നമസ്കാരം. ചിയ വിത്തുകളുടെ ചിയ സീഡ്സ് ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ച് ഏകദേശം 6 മിനിറ്റ് ദൈർഘ്യമുള്ള വിവരങ്ങൾ താഴെ നൽകുന്നു. ചിയ വിത്തുകൾ ഒരു സൂപ്പർ ഫുഡ്. ചിയ വിത്തുകൾ ഇന്ന് ലോകമെമ്പാടും വളരെ പ്രശസ്തമായ ഒരു സൂപ്പർ ഫുഡാണ്. മെക്സിക്കോ, ഗ്വാട്ടിമാല തുടങ്ങിയ രാജ്യങ്ങളിൽ പണ്ടുകാലം മുതൽക്കേ ഇവ ഉപയോഗത്തിലുണ്ട്. കാഴ്ചയിൽ ചെറുതാണെങ്കിലും പോഷകങ്ങളുടെ ഒരു കലവറയാണ് ഈ വിത്തുകൾ. ചിയ വിത്തുകളുടെ പ്രധാന ഗുണങ്ങൾ, പ്രയോജനങ്ങൾ. ചിയ വിത്തുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നിരവധി ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകും. 1. പോഷക സമൃദ്ധി. ചിയ വിത്തുകൾ നാരുകൾ, പ്രോട്ടീൻ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, പ്രത്യേകിച്ച് ആൽഫ ലിനോലെനിക് ആസിഡ് അഥവാ ALA, calcium, magnesium, phosphorus, manganese തുടങ്ങിയ വിറ്റാമിനുകളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമാണ്. 2. ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇവയിൽ നാരുകൾ വളരെയധികം അടങ്ങിയിട്ടുണ്ട്. നാരുകൾ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും കുടലിലെ ചലനം ക്രമീകരിക്കാനും സഹായിക്കുന്നു. ഇത് ദഹനവ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. 3. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. ചിയ വിത്തുകളിലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. ഇവ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിനും അതുവഴി ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും സഹായിച്ചേക്കാം. 4. ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചിയ വിത്തുകളിലെ ഉയർന്ന അളവിലുള്ള നാരുകളും പ്രോട്ടീനും വയറ് നിറഞ്ഞ പ്രതീതി സേറ്റിറ്റി നൽകുന്നു. ഇത് വിശപ്പ് കുറയ്ക്കാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാനും അതുവഴി ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. 5. എല്ലുകളുടെ ആരോഗ്യം. കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയവ ചിയ വിത്തുകളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഈ ധാതുക്കൾ എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനും ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. 6. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. നാരുകൾ കൂടുതലായതിനാൽ ചിയ വിത്തുകൾ ഭക്ഷണം കഴിച്ചതിനു ശേഷം രക്തത്തിലേക്ക് പഞ്ചസാര ആഗിരണം ചെയ്യുന്നത് മന്ദഗതിയിലാക്കാൻ സഹായിക്കും. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിൽ പ്രയോജനകരമാണ്, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക്. ചിയ വിത്തുകളുടെ ദോഷവശങ്ങൾ, പാർശ്വഫലങ്ങൾ. ചിയ വിത്തുകൾ പൊതുവെ സുരക്ഷിതമാണെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഇവ ദോഷകരമാവാം. 1. ദഹനപ്രശ്നങ്ങൾ. അമിതമായ അളവിൽ ചിയ വിത്തുകൾ കഴിക്കുകയോ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുകയോ ചെയ്താൽ ഉയർന്ന നാരുകളുടെ അളവ് കാരണം ദഹനപ്രശ്നങ്ങളായ വയറുവീർപ്പ്, ബ്ലോട്ടിംഗ്, വയറുവേദന, ഗ്യാസ്, വയറിളക്കം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുകയും നന്നായി വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുകയും വേണം. 2. രക്തം കട്ടപിടിക്കുന്നത് മന്ദഗതിയിലാക്കുന്നു. ചിയ വിത്തുകളിലെ ഉയർന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ് രക്തം കട്ടപിടിക്കുന്ന പ്രക്രിയയെ ബാധിച്ചേക്കാം. അതിനാൽ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ, ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്നവരും ഏതെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്നവരും ഡോക്ടറുടെ ഉപദേശം തേടണം.
3. രക്തസമ്മർദ്ദം കുറയാൻ സാധ്യത. ചിയ വിത്തുകൾക്ക് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ കഴിവുണ്ട്. അമിതമായി കഴിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കുറഞ്ഞ രക്തസമ്മർദ്ദമുള്ളവർക്കും രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകൾ കഴിക്കുന്നവർക്കും ഇത് രക്തസമ്മർദ്ദം വളരെ താഴ്ന്നു പോകാൻ കാരണമായേക്കാം. 4. അലർജി. ചില ആളുകൾക്ക് ചിയ വിത്തുകൾ കഴിക്കുമ്പോൾ അലർജി ഉണ്ടാകാം. ഇത് ചൊറിച്ചിൽ, ചുണ്ടിലോ നാക്കിലോ ഉള്ള നീർക്കെട്ട്, സ്വെല്ലിംഗ്, ശ്വാസം മുട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് കാരണമാവാം. വിത്ത് വർഗ്ഗങ്ങളോട് അലർജിയുള്ളവർ ശ്രദ്ധിക്കണം. 5. ശ്വാസം മുട്ടൽ, ഗുരുതരമായ അവസ്ഥ. വളരെ അപൂർവമായി ഉണങ്ങിയ ചിയ വിത്തുകൾ ധാരാളം കഴിച്ച ശേഷം ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരുന്നാൽ വിത്തുകൾ അന്നനാളത്തിൽ കുടുങ്ങി ശ്വാസം മുട്ടലിന് കാരണമായേക്കാം. ഇതൊഴിവാക്കാൻ എപ്പോഴും വെള്ളത്തിൽ കുതിർത്തോ മറ്റേതെങ്കിലും ഭക്ഷണ സാധനങ്ങളിൽ ചേർത്തോ മാത്രം ചിയ വിത്തുകൾ ഉപയോഗിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചിയ വിത്തുകൾ എപ്പോഴും മിതമായ അളവിൽ മാത്രം കഴിക്കുക. ഒരു ദിവസം 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ, ഏകദേശം 20 ഗ്രാം വരെയാണ് സാധാരണയായി ശുപാർശ ചെയ്യുന്നത്. ഇവ ഉപയോഗിക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് 15 മുതൽ 20 വരെ മിനിറ്റെങ്കിലും വെള്ളത്തിലോ പാലിലോ കുതിർക്കുന്നത് ദഹനം എളുപ്പമാക്കും. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും എന്തെങ്കിലും രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരും ചിയ വിത്തുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിനു മുമ്പ് ഡോക്ടറുമായി ആലോചിക്കുന്നത് ഉചിതമാണ്. ചുരുക്കത്തിൽ, ചിയ വിത്തുകൾ ആരോഗ്യകരമായ ഒരു ഭക്ഷണമാണ്. എന്നാൽ അതിന്റെ ഗുണങ്ങൾ പൂർണ്ണമായി ലഭിക്കുന്നതിനും ദോഷവശങ്ങൾ ഒഴിവാക്കുന്നതിനും അളവിലും രീതിയിലും ശ്രദ്ധിക്കുക.